ഹലോ ഗൈസ്, നെയ് കുമ്പളങ്ങ എന്ന് പറയുന്ന ഇനം കുമ്പളങ്ങയാണ് ഇത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ വളരെ ചെറുതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഒരു കയ്യിൽ ഒതുങ്ങുന്ന കൈ കൈയിന്റെ ഉള്ളനടിയിൽ ഒതുങ്ങുന്ന ഒരു സംഗതിയാണ് ഇത്. യഥാർത്ഥത്തിൽ മരുന്നാണ്, മെഡിസിൻ കൂടിയാണ് ഈ നെയ്ക്കുമ്പളങ്ങ. വളരെ പ്രോട്ടീനുള്ള നല്ല ഔഷധ ഗുണമുള്ള ഒരു സംഗതിയാണ് ഈ നെയ്ക്കുമ്പളങ്ങ. ഇതിന്റെയൊക്കെ വിത്ത് നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും കിട്ടും. ഇത് നമുക്ക് വേനൽ അവസാനം വിത്ത് പ്രോഡ്രയിൽ മുളപ്പിച്ച് അത് മഴക്കാലം ആദ്യം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ധാരാളം നെയ്ക്കുമ്പളങ്ങ ഉണ്ടാകും. വളരെ കുറഞ്ഞ പരിചരണം മതി, അതാണ് ഇതിന്റെ പ്രത്യേകത. രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. അതുകൊണ്ട് ഇത് കുറച്ചുകൂടിയൊക്കെ വലിപ്പം വെക്കും. അതുകൊണ്ട് വളരെ നല്ല ഒരു കറിക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു കുമ്പളങ്ങയാണ് നെയ്ക്കുമ്പളങ്ങ. കുമ്പളങ്ങ തന്നെ പല വലിപ്പത്തിലും പല ഇനത്തിലുമുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. അതിൽ ഏറ്റവും ചെറുതാണ് ഈ നെയ്ക്കുമ്പളങ്ങ എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ പ്രത്യേകത, വളരെ ചെറിയ. അത് കൃഷി ചെയ്ത് നമുക്കിത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൂടുതലായി നമുക്ക് ഇത് ഉൽപ്പാദിപ്പിക്കാം. അതേപോലെ തന്നെ ഇത് സാധാ കുമ്പളങ്ങ, ഒരു ഇടത്തരം കുമ്പളങ്ങ എന്ന് പറയും. ഇത് ഇതൊക്കെ വള്ളിമേലാണ് ഉണ്ടാവുക. പന്തൽ കെട്ടിക്കൊടുത്താൽ ധാരാളമായി ഇത് കായ്ക്കും. ചെറിയ പരിചരണം മതി. ഇതിന്റെ വലിയ വലിയ കുമ്പളങ്ങ ഉണ്ട്. നമ്മുടെ മാർക്കറ്റിലൊക്കെ നമുക്ക് വിൽപ്പനക്ക് പോകുന്നത് ഇതുപോലെ ഇടത്തരം കുമ്പളങ്ങയാണ്. വലിയ കുമ്പളങ്ങ, വലിയ ഇനം കുമ്പളങ്ങ നമുക്ക് പെട്ടെന്ന് വിറ്റ് പോകാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമുക്ക് മാർക്കറ്റ് എപ്പോഴും ഈ ഒരു ഇടത്തരം കുമ്പളങ്ങയാണ്. അതുകൊണ്ട് നെയ്ക്കുമ്പളങ്ങ നിങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഔഷധ ഗുണമോടുകൂടി നമുക്ക് ഭക്ഷണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ സാധാ കുമ്പളങ്ങ ഇതുപോലെ കുറഞ്ഞ പൊടിയേ ഉണ്ടാവുകയുള്ളൂ, വല്ലാതെ നമുക്ക് കൈകളിൽ ഒട്ടുകയില്ല. നേരെ മറിച്ച് നെയ്ക്കുമ്പളങ്ങ ഇതിന്റെ പുറത്ത് ഒരു നെയ്യ് മാതിരിയാണ്. അതുകൊണ്ടാണ് ഇതിനെ നെയ്ക്കുമ്പളങ്ങ എന്ന് പറയുന്നത്. നല്ല പൊടി ഉണ്ടാവും, ഇതൊക്കെ അതിന്റെ പൊടിയാണ്. അതുകൊണ്ട് ഈ ഒരു കൃഷി നിങ്ങൾ ചെയ്യൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ, thank you. പിന്നെ വേറെ പറയാനുള്ളത്, കുമ്പളങ്ങ കുറേ ദിവസങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാം. ഏറ്റവും നല്ല മൂത്ത കുമ്പളങ്ങ നിങ്ങൾക്ക് വളരെയധികം സൂക്ഷിച്ചു വെക്കാം എന്നാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ ഒരു കൃഷി നല്ല കൃഷിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു നാല് മുരട് നെയ്ക്കുമ്പളങ്ങ അല്ലെങ്കിൽ കുമ്പളങ്ങ കൃഷി ചെയ്ത് കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ.